പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാംസങ് ഹോം അപ്ലയൻസസ് കമ്പനിക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. T V, fridge, washing machine, microwave oven എന്നിവയിലെ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇലക്ട്രോണിക്കിൽ താൽപ്പര്യമുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ഫ്രഷേഴ്സിൻ്റെ qualification plus two, I T I or diploma. Ernakulam, Kollam എന്നീ ജില്ലകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three nine five two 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 one. മറ്റൊരു number nine eight four seven one five two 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 one. അടുത്തത് സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് പതിനെട്ട് മുതൽ അൻപത്തിരണ്ട് വരെ. എസ് എസ് എൽ സി പാസ്സായവരെയും എസ് എസ് എൽ സി ഫെയിലായവരെയും പരിഗണിക്കുന്നതാണ്. കോഴിക്കോട്, എറണാകുളം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. കോഴിക്കോട് ദിവസക്കൂലി അറുന്നൂറ് രൂപ, എറണാകുളം ദിവസക്കൂലി എഴുന്നൂറ് രൂപ, കോയമ്പത്തൂർ ദിവസക്കൂലി എഴുന്നൂറ്റി അൻപത് രൂപ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നാല് ദിവസത്തേക്ക് മാത്രമുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിയാണിത്. ഈ വേക്കൻസിയുടെ അവസാന തീയതി രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. കൂടാതെ കോയമ്പത്തൂരിൽ സെക്യൂരിറ്റി ഗാർഡ്സിന് സ്ഥിരം ജോലിയും ഉണ്ടായിരിക്കും. ശമ്പളം പതിനെട്ടായിരം. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബന്ധപ്പെടേണ്ട number nine five four four eight two five one five zero. മറ്റൊരു number nine zero three seven nine seven five three nine seven. Ernakulam ബന്ധപ്പെടേണ്ട number nine seven four four six zero nine three four four. Kozhikode ബന്ധപ്പെടേണ്ട number nine six zero five seven five eight three nine five. Coimbatore ബന്ധപ്പെടേണ്ട number nine five four four seven one three nine one three. അടുത്തത് ഡബ്ല്യു ടി സിയുടെ പുതിയ ഓഫീസുകളിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെയും ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറെയും ആവശ്യമുണ്ട്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി ഒമ്പത് വരെ. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ. ശമ്പളം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി മൂവായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine six zero five two three zero three eight six. മറ്റൊരു number nine nine four seven four six four seven seven zero.
അടുത്തത് ആറ്റിങ്ങൽ സർക്കാർ പോളിടെക്നിക് കോളേജിൻ്റെ അധീനതയിലുള്ള വെഞ്ഞാറമൂട് ജി ഐ എഫ് ഡി സെൻറ്ററിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂ ജൂലൈ രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ആറ്റിങ്ങൽ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ വെച്ച് നടക്കുന്നതാണ്. ഇൻ്റർവ്യൂവിൽ യോഗ്യതാ certificate, mark list, Aadhaar card എന്നിവയുടെ ഒറിജിനലും പകർപ്പുകളുമായി ഉദ്യോഗാർത്ഥികൾ നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന സീനിയർ പെർഫ്യൂഷനിസ്റ്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ജൂലൈ മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നു. കാർഡിയാക് പെർഫ്യൂഷൻ ടെക്നോളജിയിൽ ബി എസ് സി ഡിഗ്രിയും പെർഫ്യൂഷനിസ്റ്റായി അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസലും പകർപ്പും ബയോഡാറ്റയും സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight four two three eight six zero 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് വിതുര താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ pharmacist, lab technician, cleaning staff തസ്തികകളിൽ അപേക്ഷ ക്ഷണിച്ചു. നിലവിൽ pharmacist, lab technician, cleaning staff എന്നീ ഒഴിവുകൾ മാത്രമാണ് ഉള്ളത്. ഫാർമസിയിൽ നേടിയ അംഗീകൃത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയും കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനും നേടിയിരിക്കണം. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യൻ അംഗീകൃത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയും പാരാമെഡിക്കൽ രജിസ്ട്രേഷനും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. Cleaning staff S S L C വിജയിച്ചവർക്ക് cleaning staff തസ്തികയിൽ ജോലി നേടാവുന്നതാണ്. നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർ ആയിരിക്കണം. താൽപ്പര്യമുള്ളവർ ജൂലൈ അഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളും ആധാർ കാർഡ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്.